അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, 2 ദിവസമായി വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നുകൊണ്ടാണ്. പനിയായിരുന്നു. അതുകൊണ്ട് സൗണ്ട് പലർക്കും ക്ലിയറായി കേൾക്കാൻ സാധിക്കുമെന്നറിയില്ല. എന്തായാലും എല്ലാ കൂട്ടുകാരും സഹകരിക്കുമല്ലോ. അപ്പം അഞ്ചിലെ എല്ലാ കൂട്ടുകാർക്കും ലതാ സജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മഴക്കാഴ്ചകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, മഴവെള്ളം മണ്ണിൽ മറയുന്നു, മുറ്റത്തുകൂടി ചാല് കീറി ഒഴുകുന്ന മഴവെള്ളം, അതിൽ കളിവഞ്ചി ഓടിച്ച്, അതായത് കടലാസ് വഞ്ചി ഓടിച്ച് കളിക്കുന്ന കുട്ടികൾ, അങ്ങനെ പല കാഴ്ചകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ പുസ്തകത്തിൽ, നമ്മുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. എല്ലാം നമ്മൾ പെറ്റമ്മ പൊറ്റമ്മ എന്നൊക്കെ പറയില്ലേ, മണ്ണാണ് എല്ലാം. മണ്ണ് പിന്നെ എല്ലാത്തിനെയും എല്ലാം സൂക്ഷിക്കുന്നു, അല്ല അതിനെ സംരക്ഷിക്കുന്നു. പക്ഷേ ആ മണ്ണിനെ മനുഷ്യർ തന്നെ എന്ത് ചെയ്യുന്നു? വല്ലാതെ കണ്ട് ആക്രമിക്കുന്നു. അപ്പം അതിനു മുമ്പ് തന്നെ മണ്ണിന് പല സ്വപ്നങ്ങളുണ്ട്. നമ്മളെപ്പോലെ തന്നെ നമ്മളെ പരിപാലിച്ചു പോരുന്ന നമ്മുടെ ഭൂമി ദേവിക്കും നമ്മുടെ അമ്മ മണ്ണാകുന്ന നമ്മുടെ അമ്മയ്ക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. ആ സ്വപ്നങ്ങളിൽ ചിലവയാണ് നമ്മുടെ പി മധുസൂദനൻ ഇവിടെ മണ്ണിന്റെ കിനാവുകൾ, മണ്ണിന്റെ കിനാവെന്ന് പറഞ്ഞാൽ സ്വപ്നം എന്നല്ലേ, മണ്ണിന്റെ സ്വപ്നങ്ങൾ എന്ന് ഈ കവിതയിലേക്ക് നമ്മളെ കവിതയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആ കവിത എന്താണെന്നൊന്ന് ആദ്യമായിട്ടൊന്ന് വായിച്ചു നോക്കാം. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തികൾ. അപ്പം ആദ്യമായിട്ട് മണ്ണിൽ ഉണ്ടായി നിൽക്കുന്ന പൂച്ചെടികളെ, പൂക്കളെ കുറിച്ചാണ് കവി പ്രതിപാദിക്കുന്നത്. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. പൊൻവെയിൽ എന്ന് പറഞ്ഞാൽ വെയിൽ, നല്ല വെയിലിൻ്റെ നിറം പൊന്നിൻ്റെ നിറമാണ്, സ്വർണത്തിൻ്റെ നിറമാണ്. നല്ല വെയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് നാം ഇഷ്ടപ്പെടുന്ന വെയിൽ, വലിയ ചൂടില്ലാതെ നല്ല തെളിച്ചമാർന്ന, കഠിന വെയിലല്ല, നല്ല തെളിച്ചമാർന്ന വെയിൽ. ആ വെയിലിൻ്റെ നിറം എന്ന് പറയുന്നത് എന്താ പറയുക, സ്വർണ്ണ നിറമാണ്. ആ നിറത്തിൽ മുങ്ങി വന്ന, അല്ലെങ്കിൽ ആ നിറത്തിലുണ്ടായ മുക്കുറ്റിപ്പൂവുകൾ എന്ന് പറയും. മുക്കുറ്റിപ്പൂവുകൾ നിങ്ങൾക്കറിയാം എന്ന് വിശ്വസിക്കുന്നു. നല്ല മഞ്ഞ നിറം, ഏത് മഞ്ഞയാണെന്നറിയാമോ? തീമഞ്ഞ എന്നൊക്കെ പറയില്ലേ, വെയിലിൻ്റെ മഞ്ഞ എന്നൊക്കെ, അതാണ് ആ മുക്കുറ്റികളുടെ ഒരു നിറം. അങ്ങനെയുള്ള മുക്കുറ്റിപ്പൂവുകൾ നിറഞ്ഞ ഒരു മണ്ണ്. അതുപോലെ പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ, നിലാവിൻ്റെ നിറം എന്ന് പറയുന്നത് വെള്ളി നിറമാണ്, നല്ല പിന്നെ തെളിഞ്ഞ വെള്ള നിറം, വെള്ളി നിറമാണ്, തിളങ്ങുന്ന വെള്ളമൊക്കെയാണ് വെള്ളി നിറം. ആ തുമ്പപ്പൂവിൻ്റെ നിറം വെള്ളയല്ലേ? അത് ഇതൊക്കെ പറഞ്ഞു വരുമ്പോഴുണ്ട് മുക്കുറ്റിപ്പൂവ്. പണ്ട് നേരത്തെ, പണ്ട് കഴിഞ്ഞ വർഷങ്ങളുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, ഈ പൂക്കൾക്കൊക്കെ ചില പ്രത്യേകതകൾ കവികൾ തന്നെ കണ്ടെത്തിയത് ഞാൻ പുറകെ പറയാം. അതുപോലെ സന്ധ്യ നെഞ്ചത്തെടുത്ത് ലാളിച്ചതിൻ ചന്തമാകെ പകർന്ന ജമന്തിപ്പൂക്കൾ. ഈ ജമന്തികളുടെ ജമന്തിപ്പൂവിൻ്റെ സൗന്ദര്യം എന്തുകൊണ്ടാണെന്നറിയാം ജമന്തിപ്പൂവിന് ആ കളറ് വന്നത്? കവി പറയുന്നത് സന്ധ്യാസമയത്തെ ആ മേഘം ത്തിൻ്റെ നിറം എന്തായിരുന്നു? ആ ജമന്തിയുടെ നിറമാണ്. ആ ജമന്തിപ്പൂവിന് ആ നിറം വരാൻ കാര്യം സന്ധ്യ നെഞ്ചത്തെടുത്ത് ലാളിച്ചത് കൊണ്ടാണ് എന്ന് കവി പ്രതിപാദിക്കുന്നു. ഈ പുഷ്പങ്ങളെയെല്ലാം അതിമനോഹരമായിട്ട് വിവരിച്ചിരിക്കുന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ കവിതയിൽ. അതായത് വെയിലിൻ്റെ നിറമുള്ള മുക്കുറ്റിപ്പൂവ്, നിലാവിൻ്റെ ചന്തമുള്ള തുമ്പപ്പൂവ്, പിന്നെ സന്ധ്യ തൻ്റെ സൗന്ദര്യമെല്ലാം പകർന്നു കൊടുത്ത ജമന്തിപ്പൂവ്, അല്ലേ? ഈ പൂക്കളൊക്കെ ഈ മണ്ണിൽ നിർലോഭം, അതായത് യാതൊരു കോട്ടവുമില്ലാതെ ഇതുമല്ലാതെ ഒന്ന് വിരിഞ്ഞു നിന്നിരുന്നെങ്കിൽ അത് മണ്ണിൻ്റെ കിനാവാണ്, സ്വപ്നമാണ്. പണ്ടൊരു കവിത, പണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന ഒരു കവിത പറഞ്ഞിരിക്കുന്നത് മഹാബലിയുടെ വരവിനെ ആഘോഷമാക്കുന്ന നമ്മുടെ പ്രകൃതിയുടെ പൂക്കളെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ചിങ്ങമാസത്തിലല്ലേ, വസന്തകാലത്തിൽ ആ പൂക്കളുടെ കാലമാണ്. ആ കാലത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളൊക്കെ അവയെ എങ്ങനെയാണെന്നറിയാമോ കവി എന്ന് വർണ്ണിച്ചിരിക്കുന്നത്? മുക്കുറ്റിപ്പൂവ് എന്ന് സ്വർണ്ണ നിറത്തിൽ മുങ്ങിച്ചെന്ന് ചന്തമാർന്ന് നിന്നു. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പൂക്കൾ വേറെ പറയുന്നുണ്ട്. ചിറ്റാടപ്പൂവ്, വയലിൽ മൊത്തം കാണുന്ന ചുവന്ന നിറത്തിലുള്ള ചിറ്റാടപ്പൂവ് ചുവന്ന പട്ടുസാരി ഉടുത്തു നിന്നു. പിന്നെ നെല്ലിപ്പൂവും പിന്നെ എന്താണ് മറ്റു പൂക്കളൊക്കെ അതാതിൻ്റെ സൗന്ദര്യമായിട്ട് നിന്നു. എന്നാൽ ഒരു സൗന്ദര്യമോ നിറമോ മണമോ ഒന്നും ഇല്ലാത്ത പാവം പിടിച്ച തുമ്പപ്പൂവ് ഏറ്റവും പുറകിൽ ഇങ്ങനെ ഒളിഞ്ഞു നിന്നു. അപ്പം മാവേലി തമ്പുരാൻ എന്ത് ചെയ്തു? എല്ലാ പൂക്കളെയും ഒന്ന് തൊട്ട് തഴുകി വന്നു. എന്നാൽ തുമ്പപ്പൂവിനെ കണ്ടപ്പോൾ അതിനെ എടുത്ത് മൂർധാവിൽ ഉമ്മ വെച്ചു എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ കവിതയെ ഒരുപാട് വർണ്ണിച്ചു പോവും. അപ്പം നമ്മൾ ഈ പാഠത്തിൽ നിന്ന് മാറിയും പോവും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അപ്പം ഇവിടെ ഈ പൂക്കൾക്കെല്ലാം സൗന്ദര്യം കൊടുത്തതിനൊരു കാരണം ഇതാണ്. പൊൻവെയിലിൽ മുങ്ങി വന്നതുകൊണ്ടാണ് മുക്കുറ്റിപ്പൂവിന് ആ നിറം വന്നത്. പൂനിലാവത്ത് വിരിഞ്ഞതുകൊണ്ടാണ് തുമ്പപ്പൂവിന് ആ നിറം വന്നത്. സന്ധ്യ തൻ്റെ അഴകെല്ലാം കൂടെ കൊടുത്ത് ചേർത്ത് പിടിച്ചത് കൊണ്ടാണ് ജമന്തി പൂവിന് ആ നിറം വന്നത്. ഇവയെല്ലാം ഒന്ന് എന്നെന്നും വിരിഞ്ഞ് നിന്നിരുന്നുവെങ്കിൽ എന്ന മണ്ണിൻ്റെ കിനാവ്, അതാണ് കവി ഇവിടെ ഉദ്ദേശിച്ചത്. കൂട്ടുകാരെ, പൂക്കളുടെ സൗന്ദര്യം മാത്രം വിവരിക്കുന്ന ഈ ഒരു കവിതയുടെ മറ്റു ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ.